ഇല്ല, പാർട്ടി തീരുമാനിക്കേണ്ട കാര്യങ്ങളാണ്. പാർട്ടി ഒരു തീരുമാനം എടുക്കേണ്ടടുത്ത് ഞാൻ കൺവീനർ എന്നുള്ള നിലയിൽ വേറെ ഒരു അർത്ഥത്തിൽ ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല. പാർട്ടി തീരുമാനിക്കേണ്ട ഒരു കാര്യമാണ്. പാർട്ടിയുടെ തീരുമാനം എന്താണെന്ന് വെച്ചാൽ ആ തീരുമാനം പുറത്തു വരട്ടെ. പുറത്തു വരുന്ന അതിനുവേണ്ടി പ്രതികരിക്കാം. അതാണ് നല്ലത്.
ശരിയാണ്, പക്ഷേ പാർട്ടി തീരുമാനമെടുക്കുന്നതാണ്. പക്ഷേ നിലവിലെ ഒരു സാഹചര്യത്തിൽ പ്രത്യേകിച്ചും തദ്ദേശ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു, അടുത്ത വർഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു, വലിയ പോരാട്ടത്തിലേക്ക് സജ്ജമായി കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയൊരു പ്രതിസന്ധിയിൽ പാർട്ടി അകപ്പെടുന്നത്. അപ്പോൾ ഒരു ഉചിതമായ തീരുമാനം എന്താണ് എന്നാണ് അങ്ങ് കരുതുന്നത്? ശരി, അങ്ങ് പാർട്ടി തീരുമാനമാണ് പറയേണ്ടത്. എങ്കിൽ പോലും ഇവിടെ ഒരു MLA സ്ഥാനം ഒഴിയുക എന്നതാണോ ധാർമ്മികമായി ശരി? അങ്ങേക്ക് എന്ത് തോന്നുന്നു?
അല്ല, ധാർമ്മികമായി അദ്ദേഹം പിന്നെ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് സ്ഥാനം ഒഴിഞ്ഞു. യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് സ്ഥാനം ഒഴിഞ്ഞത് അനുസരിച്ച് ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ അതേക്കുറിച്ച് തീരുമാനിക്കേണ്ടതായിട്ടുണ്ട്.
പക്ഷേ Youth Congress പ്രസിഡന്റ് സ്ഥാനം ഒഴിയുക എന്നതിലുപരി ജനങ്ങൾ തിരഞ്ഞെടുത്ത ഒരു പദവിയുണ്ടല്ലോ, അത് ഇത്രയേറെ ആരോപണങ്ങൾ നേരിടുമ്പോൾ അത് തുടർന്ന് പോകണമോ?
ആ തീരുമാനം
അതാണല്ലോ MLA സ്ഥാനം എന്നതാണല്ലോ കുറച്ചുകൂടി കൂടുതൽ ജനങ്ങൾ മതിപ്പ് നൽകുന്ന ഒരു സ്ഥാനം. അപ്പോൾ അതിലൊരു തീരുമാനമെടുക്കട്ടെ.
അല്ല, അതെ, ജനങ്ങൾ നൽകിയിട്ടുള്ള ഒരു പിന്നെ തീരുമാനമാണല്ലോ അയാളെ MLA ആക്കിയത്. അത് ആ തീരുമാനം എന്ന് പറയുന്നത് അത് പാർട്ടിക്ക് അതീതമായിട്ട് നിന്ന് അയാൾ MLA ആയതല്ല, പാർട്ടിയുടെ സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ അയാൾ MLA ആയതാണ്. അപ്പോൾ പാർട്ടി ഈ കാര്യത്തിൽ ഏത് തരത്തിലാണ് തീരുമാനിക്കുന്നത് എന്നതിനെക്കുറിച്ച് ഒരു ചർച്ചയും ഇതുവരെ നടത്തിയിട്ടില്ല. അങ്ങനെ ഒരു ചർച്ച നടത്തുന്നതനുസരിച്ച് ആ തീരുമാനങ്ങൾ പാർട്ടിക്കുള്ളിൽ പറഞ്ഞു വരും.
ശരി.